അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് പൂവക്കാല പറഞ്ഞു പോലും വിവാഹമോചനം നേടണമെന്ന്. ശരിക്കും ഞാൻ വിവാഹമോചനം നേടണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതിയും ട്രെയിനിൻ്റെ മുമ്പിൽ ഒരമ്മയും അവരുടെ രണ്ട് പെൺമക്കളും ചാടിച്ചാകുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഗൗരവമായി കാര്യങ്ങളെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി നമ്മുടെ അടുക്കളയിൽ നമ്മളിപ്പോൾ കുക്ക് ചെയ്യുകയാണ്. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരിഞ്ഞ മണം വരും. അപ്പോൾ ഈ കരിഞ്ഞ മണം അടിക്കുന്നത് ഈ പാചകം ചെയ്യുന്ന ആൾക്കല്ല, അങ്ങ് ദൂരെ മാറിയിരിക്കുന്ന വല്യമ്മച്ചിക്കോ അല്ലെങ്കിൽ അടുക്കളയുടെ പുറവശത്തായി കളിക്കുന്ന കുഞ്ഞോ ഉറക്കെ വിളിച്ചു പറയും, അമ്മേ എന്തോ കരിഞ്ഞു നാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് പലപ്പോഴും പൊതിഞ്ഞു വെക്കാൻ കഴിയാത്ത ഒരു കാര്യം കൂടെയാണ് ഈ ഒരു പ്രതിസന്ധി എന്ന് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മൾ കാണുന്നത് പോലെയല്ല ഇന്ന് നമ്മുടെ ഭാരതത്തിലെ പല കുടുംബങ്ങളും. പണ്ട് ഏറ്റവും നല്ല സംസ്കാരമുള്ള കുടുംബ പാരമ്പര്യം നിലനിർത്തിയിരുന്ന ഒരു ഭാരതീയ സംസ്കാരം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സംസ്കാരമൊക്കെ ഇപ്പം മാറിപ്പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് പബ്ലിക്കിൽ ഒരു നല്ല ഈവൻറ്റിൽ വന്ന് ഒരുമിച്ച് കൈയും പിടിച്ച് വരുന്ന ഭർത്താവും ഭാര്യയും, നമ്മളൊക്കെ നോക്കുമ്പോൾ ഹണി എന്നൊക്കെ അവർ വിളിക്കുമ്പോഴും അവർ തിരിച്ച് വണ്ടിയിൽ കയറി വീട്ടിൽ ചെല്ലുമ്പോൾ വേറെ ഒരു അവസ്ഥയാണ്. അതായത് ഈ ഹണിയും തേനും ചക്കരയും ഒന്നുമല്ല വീട്ടിൽ വീട്ടിൽ ഇവർ തമ്മിൽ മ്യൂച്വലി ഡിവോഴ്സ് ആയ പോലെ ജീവിക്കുന്ന ദമ്പതികളാണ്. അതായത് സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെയും കൊണ്ട് പള്ളു പറയാതിരിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചില ശതമാനങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് ഞാൻ പറയുമ്പോൾ അതൊരിക്കലും തെറ്റാണെന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പം ഞാൻ ഞാൻ നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ഇതാണ്, എപ്പോഴാണ് വിവാഹമോചനം നേടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഒരിക്കലും വിവാഹമോചനം നേടുക എന്നുള്ള ഉദ്ദേശത്തോടല്ല ഞാൻ പറയുന്നത്. സി നമുക്കൊക്കെ നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളൊക്കെ ചതിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു മേഖലയൂടെയാണ് ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നത്. എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കൊരു വിവാഹാലോചന വന്നു. വിവാഹാലോചന വന്നു പള്ളിയിലെ നല്ല രീതിയിൽ ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം. പെട്ടെന്ന് വിവാഹാലോചന വന്നു. പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയുന്ന കേൾക്കണം, സ്വീറ്റ് ഹാർട്ട്, നല്ല സ്വീറ്റായിട്ട് സംസാരിക്കും, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. പള്ളിയിൽ ഫാദറൊക്കെ മാറുമ്പം പള്ളിയിൽ പ്രബോധനം കൂടെ നടത്തുന്ന ഒരു വ്യക്തിയായി ഈ വ്യക്തി മാറുകയാണ്. അപ്പോൾ ഈ പയ്യനെ ഞാനും കണ്ടിട്ടുണ്ട്, ഈ പയ്യൻ്റെ പ്രബോധനം ഞാനും കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്ര നല്ലൊരു പയ്യനെ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഈ സഹോദരിക്ക് കെട്ടിച്ചുകൂടാ എന്ന് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അങ്ങനെ ഇവള് വിവാഹം ചെയ്യുകയാണ്. വിവാഹം കഴിഞ്ഞു. വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിൽ തന്നെ ഇവൻ അരികിലേക്ക് വരുമ്പോൾ ഇവൻ്റെ വായെല്ലാം നാറുകയാണ്. നല്ല ലഹരിയുടെ നാറ്റം, മദ്യമുണ്ട്, സിഗരറ്റുണ്ട്, മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ നാറുകയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസമല്ലേ ഇവള് ഭയങ്കരമായിട്ട് വല്ലാതെ അങ്ങ് ഡെസ്പായി പോയി. കാരണം ഇവൻ ഇതൊന്നും ഉപയോഗിക്കുന്നവനല്ല എന്ന് പറഞ്ഞ് വിവാഹം ചെയ്തതാണ്. ഇവക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു വരനെയായിരുന്നു. പക്ഷേ ഇവൻ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഇവൾ വിവാഹം ചെയ്തു. വിവാഹത്തിൻ്റെ ആദ്യ ദിവസം തന്നെ ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ദിവസം അവൾ ക്ഷമിച്ചു. പക്ഷെ രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേന് സംഗതി കൂടുകയാണ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ്റെ റൂമിലെല്ലാം ഫുൾ സ്മെല്ലാണ്. പക്ഷെ ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ എന്താ പറയുന്നത്? ഇവനൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ദിവസം ഇവൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പം ഇവള് റൂം മുഴുവൻ അടിച്ചു വാരി. അവസാനം റൂമിൻ്റെ ഒരു ക്ലോസറ്റ്, അതായത് ഒരു അറയുടെ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് മുഴുവൻ ലഹരി പദാർത്ഥങ്ങളും അത് ഒരുപാട് കഞ്ചാവും മറ്റ് വിവിധ കാര്യങ്ങൾ ഇവൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ പെൺകുട്ടി ഭയങ്കര ഡെസ്പായി. അവസാനം ഇവള് എന്ത് ചെയ്യാൻ നോക്കും? ഇവക്ക് തുടർന്നല്ലേ പറ്റൂ. കാരണം ആ കല്യാണം തന്നെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി നടക്കി നടത്തിയൊരു കല്യാണം, ആ കാലഘട്ടങ്ങളിൽ വൻതുക സ്ത്രീധനം നൽകി നടത്തിയൊരു കല്യാണം, അവൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പിന്നെ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ തിങ്കളാഴ്ച വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഇവൻ വരുന്നത് അടുത്ത ശനിയാഴ്ചയാണ്. അങ്ങനെ ഇവളുമായിട്ടൊരു ബന്ധമില്ലാതെ ഇവിടെ കുടുംബം തകർന്ന് അവസാനം ഇവള് ആത്മഹത്യ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് തിരഞ്ഞെടുക്കാൻ പോകുന്നതിന് കുറച്ചു മുമ്പ് എനിക്ക് ഇവളെ കൈകിട്ടി. ഇവളോട് ഞാൻ സംസാരിച്ചു. ഇവളെ ആ വിവാഹ അവൻ അവനോട് ഞാൻ സംസാരിച്ചു. അവൻ ഈ ഇനിയും അവൻ പറയുന്നത് ഞാൻ ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഞാൻ ചെലവിന് കൊടുക്ക കൊടുത്തോളാം എന്നാണ് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും പൈസ എടുത്ത് ഇവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് വന്നു. ഇവർ തമ്മിൽ അടിയായി. ഇവൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഉറപ്പാകുന്നതിന് മുമ്പ് എനിക്ക് ഇവളെ കൈക്കിട്ടിയതാണ് ഇന്ന് ഇവൾ ജീവിച്ചിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ എന്ത് ചെയ്തു? ഇവരെ രണ്ടുപേരെയും വിളിപ്പിച്ചു.
ഇവന് മാറ്റമൊന്നും ഉണ്ടാകില്ല, നിരന്തരമായ കൗൺസിലിങ്ങിൽ ഇവന് മാറ്റമൊന്നും ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ വിവാഹമോചനം ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞ്. ഞാൻ പറയട്ടെ, ഇവിടെ ഈ കേസിൽ എന്തുകൊണ്ട് ഞാൻ വിവാഹമോചനം ചെയ്യിപ്പിച്ചു? കാരണം ഒരു ദിവസം കൂടെ അവൾ അവിടെ തുടർന്നിരുന്നെങ്കിൽ ആ പെൺകുട്ടി ഇന്ന് ഈ ഭൂമിയിൽ കാണത്തില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇവർ വിവാഹമോചനം, അവൾ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അടി ഇടിയാകും, ഇവൻ കത്തിക്കുത്തിലും ഇവർ തമ്മിൽ അവസാനിക്കും. സോ ഇങ്ങനെയുള്ള കേസുകളിൽ നിങ്ങൾ പറ, ഈ ജീവിതം ഈ നരകിച്ച് തുടരുന്നതാണോ ഉചിതം എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സ്വഭാവമാണ് നാർസിസ്റ്റുകൾ. നാർസിസ്റ്റുകൾ Narcissism എന്ന പദ പദം നിങ്ങൾ മനസ്സിലാക്കണം. നാർസിസ്റ്റ് എന്ന പദം തന്നെ വരുന്നത് നാരിയസ് എന്ന് പറയുന്ന ഒരു രാജാവ് തൻ്റെ നടന്നു പോകുമ്പോൾ തൻ്റെ നിഴൽ കണ്ട് നിഴ നിഴലിനോട് പ്രണയത്തിലാകുകയും അങ്ങനെ അയം സ്വയ സ്നേഹിയായി മാറുകയും ആത്മരതി എന്നൊക്കെ പറയും. അപ്പോൾ ഈ നാർസിസ്റ്റ് സ്വഭാവം ഉള്ള വ്യക്തികളുണ്ട്. ഈ നാർസിസ്റ്റുകളെ പറ്റി പ്രത്യേകം പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലകളിലുണ്ട്. സിനിമാ മേഖലയിലുണ്ട്, പൊളിറ്റിക്സിലുണ്ട്, നമ്മുടെ സാധാരണപ്പെട്ടിടത്തുണ്ട്, പുരോഹിതന്മാരിലുണ്ട്, എന്ന് വേണ്ട എല്ലാ മേഖലകളിലും നാർസിസ്റ്റുകളുണ്ട്. എന്താണ് ഈ നാർസിസ്റ്റുകൾ? നാർസിസ്റ്റുകളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുറമെ ഇവരെ പോലെ നല്ല മനുഷ്യർ കാണത്തില്ല. അതായത് ചക്കരെ തേനെ, ആൾക്കാരൊക്കെ പറയും അവൻ എന്ത് നല്ല സ്വഭാവമുള്ളവനാ, അവൻ നല്ല വെൽ ഡ്രസ്ഡായിട്ട് വരും, അവൻ സാമൂഹ്യ സേവനം നടത്തുന്ന ആളാ, ഒരാൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവൻ ഓടി വരും, അവൻ ഒരു അവൻ്റെ സാമൂഹിക മേഖലകളിൽ അവൻ ഒന്നാമതായിരിക്കും, അവൻ്റെ ജോലി സ്ഥലങ്ങളിൽ അവൻ ഭയങ്കര നല്ലവനായിരിക്കും, അവൻ എല്ലാ മേഖലകളിലും ആൾക്കാരെ എല്ലാം ഭയങ്കരമായിട്ട് ആൾക്കാർ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാകും. പക്ഷേ ഇവൻ വീട്ടിൽ കയറി കഥ കടച്ചു കഴിഞ്ഞാൽ ഇവൻ ക്രൂരനാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ നാർസിസ്റ്റ് എന്ന് ഞാൻ ഇവൻ എന്ന് പറയുമ്പോൾ അവൾ എന്നുകൂടെ നിങ്ങൾ എടുക്കണം. ഈ രണ്ട് പേരുമുണ്ട്, മെയിൽ ആൻഡ് ഫീമെയിൽ ഉണ്ട്. അപ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് ഞാൻ ആൻറ്റി മാൻ ആണ്. കാരണം ഞാനൊരു പുരുഷനായതുകൊണ്ട് അവൻ എന്നുള്ള പദം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇതിനകത്ത് പുരുഷനും ഉണ്ട് സ്ത്രീകളും ഉണ്ട്. അപ്പോൾ ഞാൻ അവനെന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് സ്ത്രീയെയും കണക്കാക്കാം പുരുഷനെയും കണക്കാക്കാം. രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ നാർസിസ്റ്റ് എന്ന് പറയുന്ന വ്യക്തി കഥ കടച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വേറൊരു വ്യക്തിയായി മാറുക. അന്നേരം ഇദ്ദേഹത്തെ പറ്റിയോ ഇവളെ പറ്റിയോ സമൂഹത്തോട് പങ്കാളി തുറന്നു പറഞ്ഞാൽ ആരാണ് ഇവിടെ ക്രൂശിക്കപ്പെടാൻ പോകുന്നത്? നിങ്ങൾ പറ. അവളാണ്. കാരണം അവനെപ്പോലൊരു നല്ലവനെ എനിക്കറിയാം, അവൻ ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിൽ നിൽക്കുന്നവനാ. പക്ഷെ നമുക്ക് തെറ്റിപ്പോയി, ഇവൻ മുറി അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഭൂതമാണ്, ഇവൻ ഭൂതത്തിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള നാർസിസ്റ്റുകളുടെ അടുക്കൽ ജീവിക്കുന്ന അവരെ, നാർസിസ്റ്റുകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പീഡിപ്പിക്കും. മാനസികമായിട്ട് പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വേസ്റ്റ്, ഏറ്റവും വേസ്റ്റ് ലെവലിലേക്ക് പോകും.
അവർക്ക് ജീവി അവരുടെ മനസ്സിനെ ട്രിഗർ ചെയ്യും. അവരുടെ അവർ അവർ തന്നെ ജീവിക്കണ്ട എന്നുള്ള അവസ്ഥാവിശേഷത്തിലെത്തും. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ഡൊമസ്റ്റിക് വയലൻസ്, ശരീരത്തെ ഉപദ്രവിക്കും, ആക്രമിക്കും, അടിക്കും, ഇടിക്കും, ചോര വരുത്താൻ ശ്രമിക്കും, പ്രകൃതി വിരുദ്ധമായി വേദനിപ്പിച്ചുള്ള ലൈംഗികതകൾക്ക് ഇവരെ പ്രേരിപ്പിക്കും. അങ്ങനെ ഇവർക്ക് അസഹനീയമായ നിലയിൽ ഇവരെ ഭയങ്കരമായിട്ട് തലവണ്ണ വെച്ച് വാ പൊത്തിപ്പിടിക്കുക, ശരീരത്തിന് മുതുകിനിടിക്കുക, ചോര വരുത്തുക, പാട് വരുത്തുക, പുറത്തിറങ്ങി നീ ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരവസ്ഥയിൽ. അതാണ് ഈ നാർസിസ്റ്റുകളും എന്ന് ഞാൻ അവരെ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഈ നാർസിസ്റ്റുകളോട് കൂടെ താമസിക്കുന്ന ഒരു സ്ത്രീ, അവൾ ഡൊമസ്റ്റിക് വയലൻസ് അങ്ങേയറ്റമാകുമ്പോൾ ഞാൻ പറയുന്നത്, എന്തായാലും അവനോ അവളോ ആരാണ് ഈ പ്രതിസന്ധി അനുഭവിക്കുന്നത്, അവർ ചെയ്യാൻ പോകുന്ന ഏറ്റവും എളുപ്പ വഴി എന്താണ്? ആത്മഹത്യയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ജീവിതങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് മരണക്കയറിനേക്കാൾ നല്ലത്, തൂക്ക് കയറിനേക്കാൾ നല്ലത്, ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിച്ചാകുന്നതിനേക്കാൾ നല്ലത്, വിഷമടിക്കുന്നതിനേക്കാൾ നല്ലത് ആ വിവാഹ ജീവിതത്തിൽ നിന്ന് പുറത്തു വന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് ഈ നാർസിസ്റ്റിൻ്റെ ഈ ഈ എങ്ങനെയാണ് ഈ നാർസിസ്റ്റുകൾ ഉണ്ടാകുന്നതെന്നൊരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. ഞാൻ പറയും, ഈ നാർസിസ്റ്റ് ഉണ്ടാകുന്നത് ഈ വളരെ ചെറുപ്പത്തിൽ നിന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിറ്റ്ലർ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ക്രൂരൻ, അവൻ അനേകരെ കൊന്നു. ശരിയാണ്, അവനെപ്പോലെ നിഷ്ഠൂരനായ ക്രൂരനായ ഒരു ഭരണാധികാരി ഈ ലോകത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ഹിറ്റ്ലർ അങ്ങനെയായെന്ന് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഞാൻ ഹിറ്റ്ലറിൻ്റെ പിന്നാമ്പുറം പഠിക്കുകയുണ്ടായി. ഹിറ്റ്ലറിൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഹിറ്റ്ലർ എഴുതിയിട്ടുണ്ട്, ഹിറ്റ്ലറിൻ്റെ അപ്പനെ പോലെ ക്രൂരനായ ഒരു മനുഷ്യൻ ഈ ലോകത്തിലില്ലായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ നായിക്ക് കൊടുക്കുന്ന പരിഗണനയേക്കാൾ താണ പരിഗണന കൊടുത്ത് ക്രൂരമായി മർദ്ദിച്ചുപദ്രവിച്ച് ഹിറ്റ്ലറിനെ വളർത്തിയ തൻ്റെ പിതാവ്. തൻ്റെ പിതാവിൻ്റെ പെങ്ങൾ ഒരു മുഴു ഭ്രാന്തിയായിരുന്നു. ഹിറ്റ്ലറിനെ കൊണ്ട് ഒരു മുറിയിൽ അടച്ചിട്ടിട്ട് ഈ പിതാവിൻ്റെ സഹോദരി ആ ഹിറ്റ്ലറിനെ മാന്തിപ്പറിക്കുമായിരുന്നു. ശരീരം മുഴുവൻ ഹിറ്റ്ലർ ഭയപരിവശനായി പേടിച്ച് അവസാനം ഇവരെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹിറ്റ്ലർ തന്നെ ഒരു ക്രൂരനായി മാറിപ്പോയ കഥ. പിന്നീട് എന്താ സംഭവിച്ചത്? ഹിറ്റ്ലർ വളർന്നു, രാജ്യത്തിൻ്റെ തലവനായി മാറി. ആ സമയത്ത് ഹിറ്റ്ലർ ഇവൻ അനുഭവിച്ച സകല പീഡകളും സകല മനുഷ്യരും അനുഭവിക്കണം എന്നുള്ള മനസ്സുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ ചുട്ടുകരിക്കുകയുണ്ടായി. അപ്പം ഞാൻ പറയുന്നത് Narcissism എവിടുന്ന് എവിടുന്ന് ഈ ക്രൂരത ആരംഭിക്കുന്നു? ഈ ക്രൂരത ആരംഭിക്കുന്നത് വളരെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ തന്നെ. അതായത് അപ്പൻ ഒരു നാർസിസ്റ്റ് ആണെങ്കിൽ പഴയ അമ്മച്ചിമാരൊക്കെ അങ്ങ് സഹിക്കുമെന്ന്, ഇത് അടി ഇടിയും കൊണ്ടൊക്കെ സഹിക്കും. പക്ഷേ ഈ നാർസിസ്റ്റിനെ കണ്ടു വളരുന്ന പയ്യൻ അല്ലെങ്കിൽ മകൾ, ഇവൾ എന്ത് ചെയ്യും? ഇവൾ ഇവിടെ പങ്കാളിയെ വിവാഹം ചെയ്യുന്ന സമയത്ത് ഇവരും നാർസിസ്റ്റായി മാറുകയാണ്. അപ്പോൾ ഈ ചെറു ഈ ചെറുപ്പകാലങ്ങളിൽ തൊട്ടേ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട രീതികൾ തന്നെ ഇവിടെ കാണുകയാണ്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവൻ ജനിക്കുമ്പം തൊട്ട് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ഒരു കുഞ്ഞ് നമ്മളോട് ചോദിക്കുകയാണ്, അപ്പ എനിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്, അപ്പ എനിക്ക് ജ്യൂസ് വേണം. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ നല്ലൊരു ചെവിക്കൊരു കിഴുക്ക് കൊടുത്തിട്ടാ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചോറല്ലടാ നീ കഴിക്കേണ്ടത്, നീ ജ്യൂസാണോടാ എന്നോടിപ്പം ചോദിക്കുന്നതെന്ന് പറഞ്ഞ് അവനെ ഞാൻ ആട്ടി ഓടിക്കുകയാണ്. അപ്പോൾ തന്നെ അവന് എന്നോട് ദേഷ്യം പതുക്കെ തുടങ്ങുകയാണ്. ഞാനൊരു ജ്യൂസ് ചോദിച്ചു, വീട്ടിൽ പപ്പായ ഇരിപ്പുണ്ട്, എനിക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു, അവനത് കുടിക്കാമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഉച്ചയ്ക്ക് ചോറേ ഉണ്ണാവൂ, അതുകൊണ്ട് ഞാൻ അവൻ്റെ ആഗ്രഹത്തെ അങ്ങ് മാറ്റുകയാണ്. രണ്ടാമത്തെ ദിവസം അവൻ എന്ത് ചെയ്തു, അവൻ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് അവൻ്റെ കാലെല്ലാം മുറിഞ്ഞ് എൻ്റെ അടുക്കലേക്ക് അവൻ വരുമ്പോൾ ഞാൻ ഒറ്റ അടി അവനിട്ട് കൊടുത്തിട്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ പുറത്തിറങ്ങരുതേ, പുറത്തിറങ്ങിയാൽ നോക്കി നടക്കണം എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. അവൻ എൻ്റെ അടുക്ക വന്ന എന്തിനാണ്? അപ്പയല്ലേ, അപ്പ എൻ്റെ മുറിവിൽ മരുന്ന് പുരട്ടി, അപ്പ ഒരു ഊതൊക്കെ ഊതി, സാരമില്ലടാ മോനെ ഇത് കരിയും എന്ന് കേൾക്കാൻ വന്ന കുഞ്ഞിനെ ഞാൻ എന്താ പറഞ്ഞു വിട്ടത്? ഞാൻ പറഞ്ഞത് അഹങ്കാരി, ആഹാ നീ ഇതൊക്കെ സി അവന് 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 ലഭിക്കുന്ന അവൻ അപ്പോഴത്തേക്കും അവനെന്താ നമ്മളോട് ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇദ്ദേഹം ഒരു ക്രൂരനായ മനുഷ്യനാണെന്ന് മനസ്സിലാക്കുക. അവസാനം അതൊക്കെ ക്ഷമിച്ച് ഇവൻ ഇവൻ്റെ പതിനാറാമത്തെ വയസ്സിൽ എന്നോട് പറയുകയാണ്, അപ്പാ നാളെ ഉച്ചയ്ക്ക് ഞാൻ ലഞ്ചിനിരിക്കുന്നില്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ബേക്കറി പോവാ. നീ ബേക്കറി പോയി കഴിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറയാൻ തുടങ്ങുമ്പോഴേ ഒരു പ്ലേറ്റ് അവൻ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചിരിക്കും. അവൻ ആ ഒരു ഒരു ചെടിച്ചട്ടി പൊട്ടിച്ചിരിക്കും. അവിടെ എന്താ സംഭവിക്കുന്നത്? നിരന്തരമായ അവഗണന അവനെ ഒരു അറഗൻറ്റ് പയ്യനാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ ചെറുപ്പകാലങ്ങളിൽ തൊട്ട് നമ്മൾ ഇവരുടെ മൈൻഡിനെ ഇങ്ങനെ നിഷ് അവരെ ഒതുക്കി, ഇതൊക്കെ ഒരു ഒതുക്കലെന്ന് പറയും. ചിലരുണ്ട് ഭയങ്കരമായിട്ട് അമറി ഒടാന്ന് പറഞ്ഞു, അതൊക്കെ അവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവൻ പതിനാറ് വയസ്സ് കഴിയുമ്പോൾ തന്നെ അപ്പനോട് പറയും, എനിക്ക് പ്രായപൂർത്തിയായി, താൻ പോടോ എന്ന്. ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കുക. ഇതും വളരെ വ്യക്തമായി നിങ്ങൾ കേൾക്കണം. ഇത് ഇപ്പം നമ്മുടെ കേരളത്തിലെ സാമൂഹികമായി നമ്മളെല്ലാം അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. എന്താണ് സാമൂഹികമായ പ്രധാനപ്പെട്ട ഇഷ്യൂ? ലഹരി, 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 ലഹരി. എന്തുകൊണ്ട്? പതിനാറാം വയസ്സ് കഴിയുമ്പോൾ, പതിനഞ്ചാം വയസ്സ് കഴിയുമ്പോൾ ഇവൻ, കാരണം ഇവൻ്റെ അപ്പൻ ഇവൻ്റെ ഫ്രണ്ടല്ല, ഇവൻ്റെ അമ്മ ഇവൻ്റെ ഫ്രണ്ടല്ല. അപ്പനോട് ഉച്ചയ്ക്ക് ജ്യൂസ് വേണമെന്ന് ചോദിച്ചപ്പോൾ അവനെ തല്ലി ഓടിച്ചിട്ട് കഞ്ഞി കൊടുത്ത അപ്പൻ, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ ഒരു തുണിക്കടയിൽ ചെന്ന് അവൻ പറഞ്ഞു, അപ്പ എനിക്ക് നീല കളറിലെ ഷർട്ട് വേണോ? ഇല്ലടാ, നിനക്ക് ചേരുന്നത് വൈറ്റാണ് എന്ന് പറഞ്ഞ് ഞാൻ അവനെ കൊണ്ട് വൈറ്റ് ഇടിപ്പിച്ച് അവസാനം ഇവൻ ഇവന് നമ്മുടെ ഒരു കമ്പാനിയൻ നഷ്ടപ്പെട്ട് നമ്മളോട് ഇവനൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ. ആ ഒരവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അവൻ അവൻ്റെ ഫ്രണ്ട്സിലേക്ക് പോകും.
അവൻ്റെ ഫ്രണ്ട്സിലേക്ക് പോയാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നത്, വിവിധ തരം സ്വഭാവമുള്ള കൂട്ടുകാരുണ്ട്. എടാ, വീട്ടിൽ എനിക്ക് എൻ്റെ അച്ഛൻ എൻ്റെ ഫ്രണ്ടല്ല, എൻ്റെ അമ്മ എൻ്റെ ഫ്രണ്ടല്ല, അങ്ങേരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേരെ അങ്ങേ അങ്ങേ അറ്റത്തെ എടുപ്പാണ് എടുക്കുന്നത്. ഒന്നീ ആരെപ്പറ്റി ഒരു കംപ്ലയിൻറ്റ് ചെയ്ത് അവരുടെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ടീച്ചറിനെ പറ്റി കംപ്ലയിൻറ്റ് ചെയ്താൽ ടീച്ചറിനോട് സ്കൂളിൽ പോയി ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തടി തരിക, എനിക്ക് ഉച്ചയ്ക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് ഈ മനുഷ്യൻ്റെ എൻ്റെ ഫ്രണ്ടാകുന്നത് എന്തിനാ? അവസാനം ഇവൻ എന്ത് ചെയ്യും? ഇവൻ പോയി ഇവൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇവൻ്റെ കൂട്ടുകാരെ തേടിപ്പോകും. ഇവിടെ രണ്ട് കാര്യം, ഒന്നിൽ ഈ കുട്ടി ഒരു വലിയ വിഷാദ രോഗത്തിനടിമയായി ഇവൻ മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങാതെ ഇവൻ അതിനകത്തിരിക്കും. ഒന്ന് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാമത് സംഭവിക്കാൻ പോകുന്നത്, ഇവൻ ഔട്ട് കൂട്ടുകാരോടെ പോയി ഇവൻ കൂട്ടുകെട്ടിലേക്ക് പോയി ഇവൻ ലഹരിക്കടിമയായി, ഇവൻ മദ്യത്തിനടിമയായി, ഇവൻ മയക്കുമരുന്നിനടിമയായി. അവസാനം ഇപ്പം നമ്മൾ കേൾക്കുന്ന കേൾവി എന്താണ്? നമ്മളെ വന്ന് തല്ലിപ്പൊട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ വേ ഓഫ് ഡീലിങ് ചെറുപ്പകാലം തൊട്ട് തുടങ്ങണം. ഞാൻ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോകുകയല്ല, ഞാൻ കുടുംബജീവിതത്തിലേക്ക് വരികയാണ്. ആ കൂട്ടത്തിൽ തന്നെ കേരളം ഇപ്പോൾ അനുഭവിക്കുന്ന ലഹരി വിഷയം ഞാൻ പറയുന്നത്. ലഹരിയുടെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പിന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ അടക്കി ഭരിച്ച് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ രാജാവും രാജ്ഞിയും കളിക്കാൻ പോയി കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളെ ഒരുമാതിരി ഒരു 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 ഫടനെന്ന നിലയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ അടിമയെന്ന നിലയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം നമുക്ക് കിട്ടുന്ന പണിയാണ് ഈ പണിയെന്ന് പറയുന്നത്. കാരണം ഞാൻ പറ കേരളത്തിലെ നല്ലൊരു ശതമാനം വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് മനസ്സ് തുറക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങേ എക്സ്ട്രീമിൽ പോകുന്ന മാതാപിതാക്കളാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണം, അവനെ അറിയണം. അവനും ഒരു ഹ്യൂമൻ ബീയിങ്ങാണ്, അവന് ആഗ്രഹങ്ങളുണ്ട്, അവന് വിചാരങ്ങളുണ്ട്, അവന് ഇഷ്ട അവന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ ഹനിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇത്? ഇത് സെയിം സെയിം ആണ് പങ്കാളിയിലും കുടുംബജീവിതത്തിൽ വരുമ്പോൾ. കുടുംബജീവിതത്തിൽ വരുമ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ്, ഞാൻ പറയുന്നത് പോലെ തന്നെ അവൾ കേൾക്കണം. ശരിക്കും ക്രിസ്ത്യൻസിലൊക്കെ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ തെറ്റെന്നു പറയും, പുരുഷൻ സ്ത്രീയുടെ തലയാണ്, അല്ലെങ്കിൽ സ്ത്രീയുടെ തല പുരുഷൻ എന്ന് പറയുന്നത് പോലെ. അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞത് ഞാൻ അവളെ ചവിട്ടി അരച്ച് അവളെ അടിമയാക്കി വെക്കണമെന്നല്ല പറയുന്നത്. അവിടെ പറഞ്ഞത് ഞാൻ അവളെ സ്നേഹിക്കണം, അവളെ സ്നേഹിക്കണം, അവളെ ചേർത്ത് പിടിക്കണം, അവളോടൊപ്പം ഞാൻ സന്തോഷകരമായി ജീവിക്കണം എന്ന നിലയിലാണ് തല. അതായത് അവക്കൊരു പോറലുണ്ടാക്കാതെ അവിടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ഒരു ഭർത്താവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുകയാണ് ഞാനെന്ന്. എല്ലാ മതങ്ങളിലും അതാണ് എന്താ പറയുന്നത്, അവളെ സ്നേഹിക്കണം. അവിടെ ഇവിടെ സ്നേഹരാഹിത്യം സംഭവിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പം ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. അപ്പം ഇങ്ങനെ ഒരു കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കുടുംബജീവിതത്തിൽ മരണകരമായ കേസുകൾ കുടുംബജീവിതത്തിൽ വരുമ്പോൾ, ഒരാൾ മരിക്കും എന്നുറപ്പാകുമ്പോൾ, അല്ലെ അവിടെ ഒരു കൊലപാതകം നടക്കും എന്നുറപ്പാകുമ്പോൾ, ഇനി എനിക്ക് ഈ ഡൊമസ്റ്റിക് വയലൻസ് ചെയ്യുന്ന ഒരുവനുമായിട്ട് തുടർന്നു പോകാൻ താല്പര്യമില്ല, നിരന്തരമായ കൗൺസിലിംഗ് കൊടുത്തിട്ടും അദ്ദേഹത്തിനൊരു മാറ്റമില്ല എന്ന് നാം കാണുമ്പോൾ ഞാൻ പറയും, കൊലക്കയറെടുക്കരുതേ, ആത്മഹത്യ ചെയ്യരുതേ, കത്തിക്കൂത്ത് നടത്തരുതേ. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്യുന്ന നിങ്ങളുടെ ഒരു ചിന്ത എന്നാണെന്നറിയാമോ? ഞാൻ ആത്മഹത്യ ചെയ്ത് കയറി തൂങ്ങിക്കഴിഞ്ഞാൽ അവനൊന്ന് നരകിക്കും, അവൻ എൻ്റെ പൊന്ന് സഹോദര സഹോദരി, ആ നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അവനായിരിക്കും. ഈ നാർസിസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ചത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡെഡ് ബോഡിയുടെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് അയ്യോടി പോയോടാ പോയോടി എന്ന് ചോദിക്കും. കാരണം അത്രയും അഭിനയിക്കാൻ പഠിച്ചവരാണ് ഇവർ. അതുകൊണ്ട് ഇവർക്ക് വേണ്ടിയൊന്നും നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഒരു കാരണവശാലും കളഞ്ഞ് തൊലയ്ക്കരുതേ, കളഞ്ഞ് മുടിക്കരുതേ. ഈ ജീവിക്കുക ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇന്നലെ ഈ ആത്മഹത്യ നടന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ മരണ മരണത്തേക്കാൾ നമുക്ക് രക്ഷപ്പെടാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. കാരണം ജീവിത ജീവി ജീവിതത്തെ ഒന്ന് നോക്കുക. നമുക്ക് ഒരുപക്ഷെ നമ്മുടെ സമൂഹം നമ്മളെ സഹായിക്കുന്നുണ്ടാവില്ല, ബന്ധുക്കൾ ഒരിക്കലും നമ്മളെ സഹായിക്കത്തില്ലായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ നമ്മൾ നമ്മുടെ പള്ളി നമ്മളെ സഹായിക്കുന്നില്ലായിരിക്കാം, നമ്മുടെ പുരോഹിതന്മാരും അച്ഛന്മാരും പാസ്റ്റേഴ്സും ഇവരാരും നമ്മളെ സഹായിക്കത്തില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഇതിനൊക്കെ ഈ ടാങ്കിനപ്പുറത്തും ആൾക്കാരിരിപ്പുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു ടാങ്കിൽ കിടന്ന് ചിന്തി ഈ ടാങ്കിൻ്റെ മണ്ടയ്ക്ക് ഒരു ടാങ്കിനപ്പുറത്ത് നിന്ന് നമ്മൾ സഹായം ചോദിക്കുമ്പോൾ നമ്മളെ രക്ഷിക്കാനായി ഓടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ എല്ലാം പ്രശ്നം എന്നറിയാമോ? നാണക്കേടല്ലേ സഹായം ചോദിച്ചാൽ? ഒരിക്കലും നാണക്കേടല്ല. നമുക്കൊരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് വരുമ്പോൾ നമ്മൾ പബ്ലിക്കിൻ്റെ സഹായം ചോദിക്കണം. അതിനുവേണ്ടിയാണല്ലോ ഇവിടെ കോടതിയും നിയമങ്ങളും സാമൂഹ്യ പ്രവർത്തകരും സാമൂഹ്യ സംഘടനകളും ഒരു മണിക്കൂർ കൊണ്ട് നൂറ് കോടി വരെ റേസ് ചെയ്ത സോഷ്യൽ മീഡിയ ഉണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പവർ ഭയങ്കരമാണ്. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നത്, നിങ്ങളൊരിക്കലും ആത്മഹത്യ പോകാതെ മറ്റുള്ള ആൾക്കാരുടെ ഹെൽപ്പ് നേടുക. ഹെൽപ്പ് നേടിയിട്ട് എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ പൊട്ടി തകരുകയാണ്, ഇനിയും ജീവിക്കാൻ കഴിയത്തില്ല, എന്നെ ഒന്ന് രക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ആയിരക്കണക്കിന് ആൾക്കാർ വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം സമൂ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാൻ. നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള ആ ചിന്ത ഒരിക്കൽ നിങ്ങൾ നിങ്ങൾ ആ ടാങ്കിൽ കിടക്കുമ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരിക്കലും ആരും ആത്മഹത്യ ചെയ്യുക, കൊലപാതകം ചെയ്യുക ഇതൊന്നുമല്ല ഒരു ഒരു വഴി. കാരണം നിങ്ങൾക്കൊക്കെ ഇനി ഒരുപാട് best is yet to come എന്ന് പറഞ്ഞതുപോലെ ദൈവത്തോട് മതി ദൈവമേ മതി, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ദൈവം നിങ്ങളുടെ അടുക്കലോട്ട് വന്ന് പറയുക, നീ എഴുന്നേറ്റു.